ഇരു സമസ്തയുടെയും പതാക ഉയർത്തിക്കൊണ്ട് കേരള ചരിത്രത്തിൽ തന്നെ ഉല്ലേഖനം ചെയ്യപ്പെടുന്ന ഒരു മുഹൂർത്തത്തിന് അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ
ഐക്യ സന്ദേശം വിളിച്ചോതിക്കൊണ്ടുള്ള സംയുക്ത വാഹന റാലിയാണ്, നബിദിന ഘോഷയാത്രയാണ് ഈ രാജവീഥിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ചാമത്തടുക്കം ബദർ ജുമാ മസ്ജിദ്, മയ്യളം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, കൊമ്പോട് സിദ്ദീഖ് ജുമാ മസ്ജിദ്, ഊജമ്പാടി റിഫായിയ ജുമാ മസ്ജിദ്, ഹിദായത്ത് നഗർ ഹിദർ ജുമാ മസ്ജിദ്, മുണിച്ചിക്കാന ബുഖാരിയ ജുമാ മസ്ജിദ്, ഷാരത്തടുക്ക ബിലാൽ ജുമാ മസ്ജിദ്, താജുൽ ഉലമാ നഗർ ത്വാഹ ജുമാ മസ്ജിദ്, ദേലമ്പാടി ടൗൺ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, സഫാ നഗർ ഫളീല ജുമാ മസ്ജിദ് തുടങ്ങിയ ജമാഅത്തുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ശൈഖുൽ ജാമിഉ പ്രൊഫസർ അലിക്കുട്ടി ഉസ്താദ്, റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തുടങ്ങിയ മഹാപണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഇരു സമസ്തയുടെയും നേതാക്കളും പ്രവർത്തകരും മുഅല്ലിമീങ്ങളും നേതൃത്വം നൽകുന്ന നബിദിന ഘോഷയാത്ര വാഹന റാലി ഇതാ ഈ രാജവീഥിയെ പുതുപുളകമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്.
റോസാ റോസാ പൂവ് അഴകുള്ള ദീദാറ്, റോസാ റോസാ പൂവ്.
കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചു, മുഹമ്മദ് എന്ന് പേരിട്ടു. തിരിച്ചു വന്ന് ഉമ്മയെ ഏൽപ്പിച്ചു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ജുമാ മസ്ജിദ്, സഫാ നഗർ ഫളീല ജുമാ മസ്ജിദ് തുടങ്ങിയ ജമാഅത്തുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന നബിദിന വാഹന റാലി ഇതാ ഈ വഴി കടന്നു വരികയാണ്. സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ശൈഖുൽ ജാമിഉ പ്രൊഫസർ അലിക്കുട്ടി ഉസ്താദ്, റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തുടങ്ങിയ മഹാപണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഇരു സമസ്തയുടെയും നേതാക്കന്മാരും പ്രവർത്തകരും മുഅല്ലിമീങ്ങളും നേതൃത്വം നൽകുന്ന വർണ്ണശബളമായ ഘോഷയാത്ര ഇതാ ഈ വഴി കടന്നു വരികയാണ്.
جنود اللطمة قد علما قد رمسهما قلوب الناس قد امتلأ أسود ظلما استأصل طوبى طوبى
രാക്ഷസ സമാനരായിരുന്ന ഒരു ജനതയെ സ്നേഹ വിപ്ലവം കൊണ്ട് ലോകത്തിന് മാതൃകയാക്കി മാറ്റിയ ലോകൈക ഗുരുവാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മുത്തു നബിയോടുള്ള അനുരാഗ പ്രകാശത്തിലാണ് പേര് കേൾക്കുന്നത് പോലും ജനങ്ങൾ ഭയന്നിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു സ്നേഹത്തിന്റെ പര്യായമായത്, സാമൂഹ്യ സേവനത്തിന്റെ മാതൃകയായത്. ആ പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഇന്റെ ആഹ്ലാദത്തിലാണ് വിശ്വാസി ലോകം. നേരിന്റെ തേര് തെളിച്ചു തെറ്റിന്റെ പുറ്റുകളിൽ നിന്ന് പാരാവാരം പോലുള്ള സമൂഹത്തെ സംരക്ഷിച്ച സത്യമൊത്തു സൗഹൃദ പൂന്തിങ്കൾ, ക്രമമറ്റ ജീവിതം നയിച്ചവർക്ക് ക്രമമുറ്റ ഖാലിഖിന്റെ വചനമോതി സത്യപാതയിലേക്ക് ദിവ്യ വെളിച്ചം തെളിച്ച സ്വർഗവീഥിയിലേക്ക് ആനയിച്ച സയ്യിദുൽ കൗനൈനി വസ്സഖലൈൻ തിരുത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ദേലമ്പാടി പരിസരത്തെ 10 ജമാഅത്തുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന വഴി കടന്നു വരികയാണ്.
ജുമാ മസ്ജിദ്, ഹിദായത്ത് നഗർ, ഖിദർ ജുമാ മസ്ജിദ്, മുണിച്ചിക്കാന ജുമാ മസ്ജിദ്, സാരത്തടുക്ക
പാതയോരങ്ങളിൽ തിങ്ങി പുളകം സമ്മാനിച്ചുകൊണ്ട് കടന്നു മസ്ജിദ്, മയ്യളം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, പൂജപ്പാടി റിഫായിയ ജുമാ മസ്ജിദ്, ഖാന ബുഖാരിയ ജുമാ മസ്ജിദ്, താജുൽ ഉലമാ റാലിയാണ് ഈ
ഒരു പൊൻദിനം.
എല്ലാ ദിനുകളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച അത്ഭുത പ്രതിഭാസമാണ് പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദ് തുടങ്ങിയ ജമാഅത്തുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന നബിദിന വാഹന റാലി ഇതാ ഈ വഴി കടന്നു വരികയാണ്. സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ശൈഖുൽ ജാമിഅ പ്രൊഫസർ അലിക്കുട്ടി ഉസ്താദ്, റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സുൽത്താനുൽ ഉലമ ഖാദർ ഉസ്താദ്. മയ്യളം കൊമ്പോട്, പൂജപ്പാടി, ഹിദായത്ത് നഗർ, മുണിച്ചിക്കാന, ശാരത്തടുക്ക, താജുൽ ഉലമ നഗർ, ദേലമ്പാടി ടൗൺ, സഫാ നഗർ തുടങ്ങിയ ജമാഅത്തുകൾ സംയുക്ത.